ഹാസ്യതാരമായി അഭിനയം തുടങ്ങി വില്ലനായും നായകനായും സിനിമയിൽ സ്ഥാനം കണ്ടെത്തിയ നാടൻ പാട്ടുകളുടെ രാജകുമാരനാണ് കലാഭവൻ മണി. അദ്ദേഹം മൺമറഞ്ഞിട്ട് 9 വർഷം. മലയാള സിനിമയുടെ പ്രിയപ്പെട്ട മണിയെ അനുസ്മരിപ്പിച്ച് മോഹൻലാലും മമ്മൂട്ടിയും ഓർമ്മപ്പൂക്കൾ എന്ന് ഇരുവരും ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുണ്ട്. അക്ഷരം എന്ന ചിത്രത്തിലെ ഓട്ടോ ഡ്രൈവറുടെ കഥാപാത്രത്തിലൂടെയാണ് ചലച്ചിത്ര രംഗത്തേക്ക് ആദ്യമായിട്ട് മണി എത്തുന്നത്. സല്ലാപം എന്ന ചിത്രത്തിലെ ചെത്തുകാരൻ രാജപ്പന്റെ വേഷം മണിയെ ശ്രദ്ധേയനാക്കി. കരുമാടിക്കുട്ടനും വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും എന്നീ ചിത്രങ്ങൾ മണി എന്ന അസാമാന്യ പ്രതിഭയെ അടയാളപ്പെടുത്തുന്ന ചിത്രങ്ങളായി പിന്നീട് മാറി. ചുരുങ്ങിയ കാലത്തിനുള്ളിൽ തമിഴ് സിനിമയിലും അദ്ദേഹം ശ്രദ്ധ നേടുകയുണ്ടായി. കേരളത്തിലെ പ്രേക്ഷകരെ ഹാസ്യവേഷങ്ങളിലൂടെയാണ് ചിരിപ്പിക്കുമ്പോൾ അതിർത്തിക്കപ്പുറം തമിഴ്നാട്ടിലെ തിയേറ്ററുകളിൽ പേടിപ്പെടുത്തുന്ന വില്ലനായി മണി മാറി. കലാഭവൻ മണിയുടെ രൂപവും ഭാവവും ശരീരഭാഷയും മറ്റും തമിഴ് പ്രേക്ഷകർക്കിടയിൽ മണിയെ പ്രിയങ്കരനാക്കി മാറ്റിയിരുന്നു. 2016 മാർച്ച് 5-നാണ് വീടിന് സമീപത്തെ അതിഥി മന്ദിരമായിട്ടുള്ള പാടിയിൽ കലാഭവൻ മണിയെ രക്തം ഛർദ്ദിച്ച് അവശനിലയിൽ കണ്ടെത്തിയിരുന്നത്. ഉടനെ എറണാകുളത്തെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും പിറ്റേന്ന് വൈകിട്ടോടെ മരണം സംഭവിക്കുകയായിരുന്നു. ദുരൂഹതകൾ ഏറെ ബാക്കിയാക്കിയാണ് മണി കടന്നുപോയത്. അവയുടെ ചുരുളഴിക്കാൻ 9 വർഷങ്ങൾക്കിപ്പുറവും സാധിച്ചിട്ടില്ല എന്നതാണ് അദ്ദേഹത്തിന്റെ ആരാധകരെ ഇന്നും നോവിപ്പിക്കുന്നത്.